ഹായ് ഹലോ, എല്ലാവർക്കും Cokkos Life-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കോക്കോയിനെ കൂടാതെയുള്ള ഞങ്ങളുടെ ഓണാഘോഷമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ തലേന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രീകുട്ടൻ റെഡിയായിട്ടിരുന്ന് ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമയം കോക്കോ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഭക്ഷണമെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
കോക്കോ
എന്നാലും അവന് അകത്തും നമ്മൾ ഫുഡ് എടുത്ത് കൊടുക്കാറുണ്ട്. പുറത്ത് വയ്ക്കുന്ന ആഹാരം അവനും അവൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ കൂടിയിട്ടാണ് കഴിക്കാറ്.
ഇവിടെ വന്നേ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വന്നേ.
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ഒന്ന് അവിടെ നിന്ന് ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് അവൻ്റെ ചേട്ടൻ വന്ന് അവനത് ശ്രദ്ധിച്ചിട്ട് പിന്നെ അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. അവൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ ഭക്ഷണം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, പുറത്തേക്ക് എടുത്ത് വെച്ചു. അത് കാരണം അവൻ അതേപടി തന്നെ പുറത്തേക്ക് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവന് മനസ്സിലായി അവൻ ഇട്ടിട്ട് പോവുകയാണെന്നുള്ളത്. അത് കാരണം ആൾ വേഗം മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് എൻ്റെ കൂടെ താഴത്തേക്ക് ഇറങ്ങി പോന്നു. അവനവിടെ താഴെ ഞങ്ങൾ പോണത് ഇങ്ങനെ വിഷമത്തോടെ നോക്കിയിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിലെ കുട്ടികൾ അവന് ഭക്ഷണമെല്ലാം കൃത്യമായിട്ട് തന്നെ കൊടുത്തോളും, എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അത് കാരണം അവൻ്റെ ഫുഡ് കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് ഇത് ഓണത്തിൻ്റെ അന്നുള്ള ഞങ്ങളുടെ അവിടുത്തെ ഒരു ഓണച്ചടങ്ങ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊച്ചുകുട്ടിയായിട്ട് ശ്രീകുട്ടനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുമായിരുന്നു ശ്രീകുട്ടന് വേണ്ടിയിട്ട്.
അപ്പൊ നാളെ മാമൻ്റെ പിറന്നാൾ ബിരിയാണിയാ
അപ്പം ഉച്ചയ്ക്ക് ഓണസദ്യ കഴിച്ചു. ഓണസദ്യ കഴിഞ്ഞിട്ട് പിന്നെ
ബർത്ത്ഡേ ഇട്ട്.
ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയി. അവിടെ രണ്ട് കൊച്ചുകുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് ഓണം ആഘോഷിച്ചു. പിന്നെ സെപ്റ്റംബർ 6-ാം തീയതി ശ്രീകുട്ടൻ്റെ മാമൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ബർത്ത്ഡേ ആഘോഷവും കഴിഞ്ഞിട്ട് ഞായറാഴ്ചയാണ് ഞങ്ങൾ തിരിച്ച് കോക്കോയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴത്തേക്കും കോക്കോ ഓടി വന്നു.
നീ കൊടുത്തോ, ഞാൻ സാധനങ്ങൾ എടുത്തോണ്ട് വരട്ടെ.
പിന്നെ അവന് വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അവനുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കോക്കോ കോക്കോ എന്താ മിണ്ടാത്ത?
അപ്പോൾ അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പയ്യെ കുറേ കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ അകത്തേക്ക് കയറി വന്നത്.
എന്താ കോക്കോ? എടാ
വിളിച്ചിട്ട് ഒന്നും വിളി കേൾക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ചൂലൊക്കെ എടുത്ത് അടിച്ചു വരുമ്പോഴത്തേക്കും അവൻ എൻ്റെ കൂടെ കളിക്കാൻ വരുന്നതായിരുന്നു. പിന്നെ കുറേ വിളിച്ചു വിളിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചൂലൊക്കെ ഇട്ട് കളിപ്പിച്ച് തുടങ്ങിയ പിന്നെയാണ് പയ്യെ ഒന്ന് അടുത്ത് വന്നത്. അവൻ വന്ന് കുറേ കഴിഞ്ഞ് താഴത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അവൻ്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. പിന്നെ കുറേ കഴിഞ്ഞ് ശ്രീകുട്ടൻ 2-3 തവണ എടുത്തുകൊണ്ട് വന്നിട്ടും അവനിവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല.
കോക്കോ
അവന് ഭയങ്കര വിഷമമായി ഞങ്ങൾ പോയിട്ട്, എന്താ പോയി ഞങ്ങൾ എന്നെ ഇട്ടിട്ട് പോയി എന്നുള്ളൊരു വിഷമം അവൻ്റെ മുഖത്ത് ശരിക്കും ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവനോട് സംസാരിച്ചെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് റെഡിയാക്കിയ പിന്നെയാണ് എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വന്നത്. മിണ്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കുന്നില്ല. അല്ലെങ്കിൽ അവൻ വിളിക്കുമ്പോഴത്തേക്കും അവൻ വർത്തമാനമൊക്കെ പറയുന്നതായിരുന്നു. അപ്പോൾ അവനൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറേ പയ്യെ പയ്യാണ് എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ പയ്യൊക്കെ ഒന്ന് വിളി കേട്ടു.
കോക്കോ ആ കരഞ്ഞല്ലോ ബേബി, കരഞ്ഞോ?
പിന്നെ ഇത് ശ്രീകുട്ടന്റെ സ്റ്റഡി ടൈമാണ് കേട്ടോ.
ബേബി. മോനെ കോക്കോ, കോക്കോച്ച, നീ വൈക്ക് കൂടിച്ചാണോ?
തിങ്കളാഴ്ച സ്കൂളിൽ പോകണം. അപ്പോൾ കുറേ ഹോംവർക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
നീ വൈക്ക് കൂടിക്കാണോടാ?
12 ദിവസം കിട്ടിയിട്ട് തികഞ്ഞില്ല.
ഏ കോക്കോ.
അപ്പോൾ ആ ഒരു വൈകിയ വേളയിലാണ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ പഠിപ്പിക്കാൻ ഇരുന്ന സമയത്ത് കോക്കോയും എന്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ അവൻ എന്റെ കയ്യിൽ നിന്ന് പേനയൊക്കെ തട്ടിപ്പറിച്ച് അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കുറേ നേരം അവനെ ഇട്ട് കളിപ്പിച്ചു.
കോക്കോ കുഞ്ഞു കോക്കോ, എടാ കുഞ്ഞു ചക്ക.
അപ്പോൾ എന്റെ കൂടെ കളിക്കാനൊക്കെ കൂടി കേട്ടോ. പയ്യെ പയ്യെ അവന്റെ പരിഭവമൊക്കെ ഒന്ന് അലിഞ്ഞു തീർന്ന് വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ മോനോടും പറഞ്ഞു, അവൻ വഴക്കിലായിരുന്നു, അവനിട്ടേച്ച് പോയതിന്റെ ഒരു സങ്കടം അവന് ശരിക്കും ഉണ്ട്. അപ്പോൾ അവൻ പയ്യെ പയ്യെ നമ്മളോടൊന്ന് അടുത്ത് വന്നേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അവൻ കുറേ നേരം എന്റെ അടുത്ത് വന്ന് കളിച്ചു കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് പേന തട്ടിപ്പറിച്ച് ആ പേനയിട്ട് കുറേ നേരം കളിച്ചു. പിന്നെ എന്റെ അടുത്ത് വന്ന് കിടന്നു. അങ്ങനെ അവന്റെ ഒരു പരിഭവം ഒന്ന് മാറ്റിയെടുത്തത്. ഞങ്ങളുടെ പഠനവും ചോറൂണെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കോക്കോ ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോക്കോനെ ഇട്ടിട്ട് ഞങ്ങൾ പോയെങ്കിലും അവനെ എപ്പോഴും ഓർക്കും. ഞങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അത് കാരണം ഇവിടുത്തെ കുട്ടികളോട് ചോദിക്കും, കോക്കോ എന്താ എടുക്കുന്നത്, അവൻ ഫുഡ് കഴിച്ചോ എന്നൊക്കെ. അപ്പോൾ അവരെനിക്കെടുത്ത് അയച്ചു തന്ന വീഡിയോയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ഓണത്തപ്പൻ. ഈ ഓണത്തപ്പനും ഓണച്ചടങ്ങുകളും ആയിരിക്കും കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ.